പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പൊതുവിദ്യാലയങ്ങളിലെ വാർഷിക പരീക്ഷയുടെ ഫലം വരുന്ന ദിവസം ഒരു കഥ കേൾക്കൂ. ഫലപ്രഖ്യാപനം. ലാലു, എടോ ലാലു, റിസൾട്ട് നോക്കാൻ സ്കൂളിൽ പോകണ്ടേ? വേഗം എഴുന്നേറ്റ് വരൂ, ലാലുവിനോട് സുഹൃത്തായ ജിക്കു പറഞ്ഞു. ഇന്നല്ലോ നമ്മുടെ എല്ലാം വിധി പ്രഖ്യാപിക്കും, നല്ലോരു ദിനമെന്നോർക്കുക ചങ്ങാതി നീയും. വിജയിച്ചു കയറ്റം നേടിയ വാർത്തകളറിയാനായി വരുവേഗം വേഗം വരുവിൻ എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാർ വിളിച്ചിട്ടും ലാലുവിന് കുലുക്കമുണ്ടായില്ല. കാരണം ഒന്നും പഠിക്കാതെ മര്യാദയ്ക്ക് പരീക്ഷ എഴുതാതെ നടന്ന അവനുണ്ടോ വിജയിക്കുന്നു? പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞതിനാൽ അവധിക്കാലത്ത് സ്കൂളിൽ വിളിച്ചു വരുത്തി പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവർക്ക് മാറ്റമുണ്ടായില്ല. പിന്നെങ്ങനെ റിസൾട്ട് നോക്കാൻ പോകും? ഏതായാലും കൂട്ടുകാരും അച്ഛനും അമ്മയും നിർബന്ധിച്ച് ലാലുവിനെ സ്കൂളിലേക്ക് വിട്ടു. ജിക്കു ഉൾപ്പെടെയുള്ളവരുടെ പേരുവിവരങ്ങൾ സഹിതം അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശിച്ചതായി എഴുതി വച്ചിട്ടുണ്ട്. ലാലുവിന്റെയും കുസൃതികളായ മൂന്നാല് കൂട്ടുകാരുടെയും മാത്രം പേരുകൾ അവിടെ കണ്ടില്ല. എങ്ങനെ കാണാനാണ്? പരീക്ഷാ ദിവസങ്ങളിൽ വരെ ക്രിക്കറ്റ് കളിച്ചും ഫുട്ബോൾ കളിച്ചും നടന്ന് നേരം കളഞ്ഞവർ, വീട്ടുകാരറിയാതെ പരീക്ഷത്തലേന്ന് സിനിമയ്ക്ക് പോയവർ, പരീക്ഷയുടെ സമയം കഴിയും മുമ്പ് ഇറങ്ങിപ്പോകുന്നവർ, സ്കൂൾ വർഷം പകുതിയാകും മുമ്പ് പാഠപുസ്തകങ്ങൾ മിക്കവാറും നഷ്ടപ്പെടുത്തി കഴിഞ്ഞവരാണവർ. അങ്ങനെയുള്ളവരുടെ സംഘം എങ്ങനെ കടന്നുകൂടും? അവർ തലയും താഴ്ത്തി നിരാശരായി മടങ്ങാൻ തുടങ്ങിയപ്പോൾ ഹെഡ്മാസ്റ്റർ ആനന്ദൻ മാഷ് വിളിച്ചു, ഏയ് ലാലു, ബാലു, ജിബി, നിങ്ങൾ നിരാശരാവണ്ട, ഇവിടെ വരൂ. കലാകായിക മേളകളിലെ പ്രകടനങ്ങളും കൃത്യമായി സ്കൂളിൽ വരുന്നതിന്റെ ഹാജർ നിലയും കണക്കാക്കി നിങ്ങൾക്ക് തൽക്കാലം ക്ലാസ് കയറ്റം നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രമല്ല, രണ്ടാമത് എഴുതിയ പരീക്ഷയിലും നിങ്ങൾക്ക് അത്യാവശ്യം മാർക്കുണ്ട്. അതുകൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അടുത്ത വർഷം ഈ ആനുകൂല്യം ലഭിക്കില്ല കേട്ടോ. അതുകൊണ്ട് സ്കൂൾ തുറന്നു വരുന്ന ദിവസം മുതൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. സാധിക്കുമെങ്കിൽ ഇനിയുള്ള അവധി ദിവസങ്ങളിൽ അക്ഷരവും അക്കങ്ങളും ഗുണനപ്പട്ടികയും തുടങ്ങി അടിസ്ഥാന വിവരങ്ങൾ പരിശീലിക്കണം. ഹാവു, രക്ഷപ്പെട്ടു. അടുത്ത വർഷം മുതൽ ശരിക്ക് പഠിക്കാം അല്ലേ കൂട്ടുകാരെ? ബാലു ചോദിച്ചു. ആ, അത് ശരിയാ, നമുക്കങ്ങനെ ചെയ്യാം, മറ്റുള്ളവർ തലകുലുക്കി സമ്മതിച്ചു.